എൻ്റെ പേര് ജെറാൾഡ്, തിരുവനന്തപുരം വലിയതുറ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭാര്യയാണ് ഉടമ്പടി എടുത്തത്. 23/7/2022 ഉടമ്പടി എടുത്തത്. എനിക്ക് പറയാനുള്ള സാക്ഷ്യം എൻ്റെ മകളുടെ ജീവിതകഥയാണ്. എൻ്റെ മരുമോനൊരു ബിസിനസ് തുടങ്ങിയായിരുന്നു. ആ ബിസിനസ് ഒരു 8-10 പേരെ റഷ്യയിലേക്ക് കൊണ്ടുപോവുകയും റഷ്യയിലെത്തിയപ്പോൾ അവിടുത്തെ ഏജൻറ്റ് അവിടെ നിന്ന് ഇവരിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് മുങ്ങുകയും ചെയ്തു. അങ്ങനെ എല്ലാം വലിയ പ്രശ്നങ്ങളായി. ഈ കൊണ്ടുപോയ എല്ലാവരെയും 1.5-2 മാസം വരെ അവിടെ നിർത്തി എല്ലാ ചെലവും ആഹാരവും എല്ലാ ചെലവും നോക്കി എൻ്റെ വരുമാനം അവിടെ നിന്ന് എല്ലാവരെയും തിരിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് കൊണ്ടുവരേണ്ട അവസ്ഥ ഉണ്ടായി. എല്ലാവരെയും നാട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത കണ്ടീഷനായി. രാത്രിയും ഉച്ചയ്ക്കും എപ്പോഴും ആൾക്കാരുടെ ബഹളം, പൈസ തന്നവരുടെ ബഹളവും എല്ലാം ആയി. അപ്പോൾ എൻ്റെ മകൾ എൻ്റെ ചോദിച്ചു, അച്ഛാ ഞങ്ങൾ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. എനിക്കാകെ ഉണ്ടായിരുന്നത് 2 സെൻറ്റ് സ്ഥലവും ഒരു വീടും മാത്രമാണ്. അതെൻ്റെ പേരിലാണ്. അതും ഞാൻ എൻ്റെ മരുമോൻ ബഹറിലായിരുന്നപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി ബാങ്കിൽ ലോൺ വെച്ച് 5 ലക്ഷം രൂപ വാങ്ങിച്ചു കൊടുത്തു. അവിടെ പോയപ്പോഴും അതും തകർച്ചയിലായി. എല്ലാം ഇവിടെ ആകപ്പാടെ തകർന്നു. ബാങ്ക്, വീട് ജപ്തി എല്ലാം കൂടെ തകർന്ന സമയത്ത് ഞങ്ങൾ 6 പേര്, എൻ്റെ മോക്ക് 2 കൊച്ചു മക്കളാണ്, ഇതെൻ്റെ ഭാര്യ, എനിക്ക് ആകെ ഉള്ളത് ഒരു മോളാണ്. ഞങ്ങൾ ആത്മഹത്യ വക്കിലായിരുന്നു. എന്നുവെച്ചാൽ ഇനി ഒന്നുമില്ല, എന്ത് ചെയ്യാനോ എന്നറിയാതെ ആത്മഹത്യ ചെയ്യാൻ നിന്ന അവസ്ഥയിൽ എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊന്ന് കൃപാസനത്തിൽ പോകണം എന്ന് പറഞ്ഞു. വണ്ടി പോകണമെന്ന് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ എൻ്റെ സഹോദരിയുടെ മോളിലച്ഛൻ പറഞ്ഞു, കൃപാസനത്തിൽ വണ്ടി പോകണമെങ്കിൽ ആ ഡേറ്റ് ഒന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു തരണേന്ന് പറഞ്ഞു. അവർക്കെന്തോ വിട്ടുപോയെന്ന് തോന്നുന്നു. അവർ എൻ്റെ ഭാര്യ തന്നെ അവളുടെ കൂട്ടുകാരുടെ വിളിച്ച് ചോദിച്ചു പറഞ്ഞു, ഏതോ ഒരു ശനിയാഴ്ച ദിവസം വണ്ടി പോകണുണ്ട്. അപ്പോൾ എൻ്റെ പറഞ്ഞു, ഞാൻ ഈ ശനിയാഴ്ച കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞു. അവിടെ വന്നു, ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഞാൻ എൻ്റെ മരുമോൻ്റെ പറഞ്ഞു, ഇനി ഈ വിസ ബിസിനസ്സൊന്നും വേണ്ട. ഞാൻ എൻ്റെ മോളുടെ പറഞ്ഞു, ഈ കച്ചവടമൊന്നും വേണ്ട, മര്യാദ ഞാൻ വീട് വിറ്റെങ്കിലും നിങ്ങളെ ഞാൻ കയറ്റി അയക്കാം, നിങ്ങൾ എവിടെയെങ്കിലും പോകാൻ നോക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്യാൻ വേണ്ടി ഇവർ മദ്രാസിൽ പോയപ്പോൾ, അത് എനിക്ക് സിസ്റ്റത്ത് പറയാൻ വിട്ടുപോയതാണ്, അപ്ലൈ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഡേറ്റ് കിട്ടി. പക്ഷെ അവിടെ പോയപ്പോൾ ആ ഡേറ്റിന് വേറെ അപ്പോയിൻമെൻറ്റ് ഉള്ളതുകൊണ്ട് 3 മാസം കഴിഞ്ഞിട്ട് അടുത്ത ഡേറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞ് എൻ്റെ മോള് ഫോണിൽ വിളിച്ചു. എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ പാർട്ടി അച്ഛാ എന്ന് പറഞ്ഞു. അച്ഛാ പാർട്ടി അച്ഛാ എന്ന് പറഞ്ഞു. ഇനി നമുക്ക് 3 മാസം കഴിഞ്ഞിട്ട് ഡേറ്റ് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞ അച്ഛാ എന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ ഉടനെ തന്നെ കൃപാസനത്തിൽ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ആ ഒരു 2 മിനിറ്റ് കഴിഞ്ഞില്ല എൻ്റെ മോളുടെ ഫോൺ വരുന്നു, അച്ഛാ അപ്പോയിൻമെൻറ്റ് കിട്ടി അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട്. അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു അത്ഭുതമാണ് ഞങ്ങൾക്ക് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. 1.5 മാസം കഴിഞ്ഞിട്ടും റിസൾട്ടൊന്നും വരുന്നില്ല. ഒരു ദിവസം രാത്രിയായപ്പോൾ എൻ്റെ മരുമോൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു, നിങ്ങൾ രാവിലെ ആകുമ്പോൾ, എൻ്റെ മരുമോൻ വീട്ടിലില്ലായിരുന്നു. വീട്ടിൽ നിന്നാൽ കടത്തുകാരെ കൊണ്ട് വലിയ പ്രശ്നമായതുകൊണ്ട് എൻ്റെ മരുമോൻ മാറി നിൽക്കുകയായിരുന്നു. മരുമോൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു, നാളെ രാവിലെ 8:30 മണിക്ക് എംബസി പോയി ആ പാസ്പോർട്ട് എന്നെ കൈപ്പറ്റാൻ വേണ്ടി. ആ പാസ്പോർട്ട് കൈപ്പറ്റിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ വിസ അടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ എൻ്റെ ഭാര്യയും എൻ്റെ മോളും വീട്ടിൽ തീ തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാസ്പോർട്ട് കിട്ടി പൊട്ടിച്ച് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ വിസ അടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ പൊട്ടിച്ച് നോക്കിയപ്പോൾ വിസ അടിച്ചിട്ടുണ്ട്. വിസ അടിച്ചു. 4 പേർക്കും, എൻ്റെ മരുമോനും മോക്കും 2 പിള്ളേർക്കും വിസ അടിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ മോളിനെ ചോദിച്ചു, വീടാണെങ്കിൽ വീട് നോക്കാൻ വേണ്ടി ആൾക്കാർ വരുന്നുണ്ട്, പക്ഷേ പിന്നെ അവർക്ക് ചില ഇഷ്ടപ്പെടുന്നുണ്ട്, ചില വഴിയുടെ ചില പ്രശ്നമുള്ളതുകൊണ്ട് അവരൊന്നും അതൊന്നും നോക്കുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ മോളിനെ ചോദിച്ചു, മോളെ എല്ലാം ആയി, ഇനി പൈസ എങ്ങനെ ആര് തരും പൈസയ്ക്ക്, നമ്മളിൽ 5 പൈസയില്ല. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞൊരു വാക്കാണ്, അച്ഛൻ ചുമ്മാ ഇരുന്നാൽ മതി, അച്ഛനത് മാതാവ് കൊണ്ട് പൈസ തരും എന്ന് പറഞ്ഞു. അച്ഛൻ വീട്ടിലിരുന്നാൽ മാത്രം മതി, അമ്മ മാതാവ് അച്ഛനെ കൂടെ പൈസ തരുമെന്ന് പറഞ്ഞു. സത്യം 100% അമ്മ മാതാവ് തന്നെയാണ് ആ പൈസയെല്ലാം കൊണ്ട് ഒരു 6-7 ലക്ഷം രൂപ എന്നെ എത്തിച്ചത്. ഞങ്ങൾ ചോദിച്ചവരെല്ലാവരും, എൻ്റെ ഭാര്യയ്ക്ക് തിരുവനന്തപുരം തൈക്കാട് ഹോസ്പിറ്റലിൽ ജോലിയുണ്ട്. അവളുടെ കൂടെ ജോലി ചെയ്യുന്ന സിസ്റ്റർമാരും നേഴ്സുമാരും എല്ലാം എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടൻ പേടിക്കണ്ട, ചേട്ടൻ എത്ര ലക്ഷം രൂപ വേണം ഞാൻ തരാം, ഞങ്ങൾ തരാം, ഞങ്ങൾ തരാം എന്ന് പറഞ്ഞു. എൻ്റെ മക്കൾക്ക് പോകേണ്ട പൈസയും ഒരിടത്തും ഒരു കുറവും കൂടാതെ അമ്മ മാതാവ് ഞങ്ങളെ സംരക്ഷിച്ചു. ഇന്ന് എൻ്റെ മക്കൾ പിന്നെ പോർച്ചുഗലിലാണ്. ആ പോർച്ചുഗലിൽ പോയി ഇറങ്ങിയിട്ട് പോലും അവർ ടാക്സിയിൽ പോയി, ആ ടാക്സി കൊണ്ട് ഒരിടത്ത് നിർത്തിയിട്ട് അവർ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ നിന്നപ്പോൾ സാറാമ്മ എന്ന് പറയുന്ന ഒരു മദാമ വന്ന് അവരെ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പ്രശ്നം ചോദിച്ചു. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് പൈസയേ ഉള്ളൂ, ഞങ്ങൾക്കൊരു വീട് വേണം, ജോലി വേണം, ഞങ്ങൾ ഇന്ന് വന്ന് എത്തിയതുള്ളൂ എന്ന് പറഞ്ഞു. ആ സാറാമ്മ, എൻ്റെ മകൾ പോയിട്ട് 4 മാസമായി. സാറാമ്മയും റോസമ്മ എന്ന് പറയുന്ന 2 അമ്മമാർ എൻ്റെ മകളുടെ കൂടെ ഇന്നും എൻ്റെ മകളുടെ എല്ലാ കാര്യങ്ങൾക്കും, എൻ്റെ മരുമോന് ജോലിയാണെങ്കിലും എൻ്റെ കൊച്ചുമക്കളുടെ സ്കൂൾ അഡ്മിഷനാണെങ്കിലും ബാങ്കിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാത്തിനും അമ്മ, ഞാൻ പറയുന്നത് അത് സാറാമ്മയും റോസമ്മയും അല്ല, അവരുടെ കൂടെ എൻ്റെ ഈ അമ്മ മാതാവാണെന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. എനിക്ക് ഇത്രയും കൃപ തന്ന എൻ്റെ അമ്മ മാതാവിന് ഞാൻ ഒരു കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഇന്ന് എൻ്റെ ബാങ്കിൻ്റെ അദാലത്താണ്, എൻ്റെ വസ്തുവിൻ്റെ അദാലത്താണ്, 2 സെൻറ്റ് സ്ഥലം അടുത്ത മാസം മാർച്ചാണ്. അപ്പോൾ ഇന്ന് അദാലത്തിൽ പങ്കെടുക്കണമെന്ന് എന്നെ ബാങ്ക് മാനേജർ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ബാങ്കിൽ പറഞ്ഞത് ഒരു കള്ളമാണ്. എനിക്കിന്ന് ഒരു ടെസ്റ്റുണ്ട്, എനിക്ക് ആ ടെസ്റ്റിന് പോകണം, അതുകൊണ്ട് ഞാൻ ആരെങ്കിലും വിട്ടാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞില്ല, ഒന്നിൽ ഭാര്യ വരണം, അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളാരെങ്കിലും വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ അനിയനെ വിടാം എന്ന് പറഞ്ഞു. എനിക്ക് അനിയനില്ല, ഒരാൾ മരിച്ചുപോയി.
അപ്പോൾ എനിക്ക് അതിനേക്കാൾ വലുത് എൻ്റെ അമ്മ മാതാവിനെ കാണണമെന്നുള്ള ആഗ്രഹമുള്ളതാണ്. ഞാൻ ഇത് എൻ്റെ കൂട്ടുകാരെ ഓട്ടോ ഡ്രൈവറെ ഞാൻ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നത്. അവൻ പോയോ ഇല്ലയോ എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് എൻ്റെ അമ്മ മാതാവ് എന്നെ എല്ലാത്തിൽ നിന്നും സംരക്ഷിച്ചു കൊള്ളും എന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് റിയ. ഞാൻ ചേരാനല്ലൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ ഒരു 5 മാസം മുമ്പ് ഞാൻ വീണു. ഞാൻ വീണിട്ട് എൻ്റെ നട്ടെല്ലിന് പരിക്ക് പറ്റി. എക്സ്റേ എടുത്തപ്പോഴും നട്ടെല്ലിനൊരു ചെറിയ വളവും അതുപോലെ തന്നെ ബൾജിങ്ങും ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് സർജറി ചെയ്യേണ്ട വരും എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് 5 മാസം ഞാൻ റെസ്റ്റിൽ തന്നെയായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ബെൽറ്റ് ഇട്ട് തന്നെ ഫുൾ ടൈം ബെൽറ്റ് ഇട്ട് തന്നെ എനിക്ക് അരമണിക്കൂർ പോലും നിൽക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഡിസംബർ 11-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത അന്ന് ഞാനും എൻ്റെ സിസ്റ്ററിലോയും കൂടിയാണ് ഉടമ്പടി എടുക്കാൻ വന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നും ഒരു കുടുംബത്തിൽ നിന്നും ഒരാൾക്ക് മാത്രമേ ഉടമ്പടി എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് അന്ന് ഇവിടെ നിന്ന് പറഞ്ഞത്. അതനുസരിച്ച് അപ്പോൾ എനിക്ക് കസേരയിൽ ഇരിക്കാൻ പറ്റുന്നത് കൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ അങ്ങനെ ഉടമ്പടി എടുത്ത് അന്ന് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഞാനിവിടെ ഇരുന്നിട്ട് എനിക്ക് യാതൊരുവിധ കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അരമണിക്കൂർ പോലും എനിക്ക് ഇരിക്കാൻ പറ്റാതിരുന്ന ഞാൻ അന്ന് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഇവിടെ ഇരുന്ന് അത് കഴിഞ്ഞ് വീട്ടിലേക്ക് ബസ്സിന് തന്നെ യാത്ര ചെയ്ത് പോയി. എന്നിട്ടും എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. അന്ന് തുടങ്ങി ഞാൻ ഇതുവരെ ബെൽറ്റ് ഇടണ്ടേ വന്നിട്ടില്ല. എന്നോട് ഡോക്ടർ പറഞ്ഞിരുന്നത് സർജറി ചെയ്യേണ്ടി വരുന്നതാണ്. MRI scan എടുത്തപ്പോഴും അങ്ങനെ MRI scan എടുക്കാൻ പറഞ്ഞു ഡോക്ടർ. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴും ഡോക്ടർ അത് തന്നെ പറഞ്ഞു, ചെറിയൊരു ബൾജിങ്ങേ ഉള്ളൂ, അതുകൊണ്ട് ഇതെല്ലാം മാറ്റിത്തന്നത് എനിക്ക് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയോട് 1000 നന്ദി. അതുപോലെ ഞാൻ വേറൊരു നിയോഗം വെച്ചിരുന്നത് എൻ്റെ നാത്തൂന് വേണ്ടിയിട്ടാണ്. ആള് ഫുള്ള് മലയാളം മീഡിയമാണ് പഠിച്ചത്. എന്നിട്ട് പോലും UKVI exam എഴുതി ആൾ പാസ്സായി. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ, ഒരു മാസത്തിനുള്ളിൽ തന്നെ ആളുടെ എല്ലാം ശരിയായി. വർക്ക് വിസ വരെ കിട്ടി. ഈ മാർച്ച് 3-ാം തീയതി ടിക്കറ്റ് വരെ എടുത്ത് ആൾ പോകാം, UKക്ക് പോകാനായിട്ട് ശരിയായി എല്ലാം. അതും പരിശുദ്ധ മാതാവ് തന്ന അനുഗ്രഹമാണ് ഞങ്ങൾക്ക്. അതുപോലെ എൻ്റെ അനിയത്തി എൻ്റെ അനിയത്തിയുടെ വിവാഹത്തിന് ശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ ഭർത്താവായിട്ട് വളരെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെയധികം വേദനിപ്പിച്ചിരുന്നു അവളെ. അപ്പോൾ അവളുടെ സർട്ടിഫിക്കറ്റുകൾ SSLC തുടങ്ങി എല്ലാ സർട്ടിഫിക്കറ്റുകളും നേഴ്സിങ്ങിൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റും ആൾ നശിപ്പിച്ചു. ആൾ ഞങ്ങൾക്കൊന്നും തിരിച്ചു തന്നില്ല. ആളെടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. 5 പ്രാവശ്യം ഞങ്ങൾക്ക് മീഡിയേഷൻ വെച്ചു. 5 പ്രാവശ്യവും ആൾ പറഞ്ഞത് ഞാൻ എടുത്തിട്ടില്ലെന്ന് തന്നെയാണ്. പക്ഷേ 6-ാം തവണ ഞങ്ങൾ മീഡിയേഷന് ചെന്നപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയ പരിശുദ്ധ മാതാവിൻ്റെ കാശ് രൂപം ഞാൻ അവളുടെ കയ്യിൽ കൊടുക്കുകയും അത് വെച്ചിട്ടാണ് അവൾ മീഡിയേഷന് കയറിയത്. അപ്പോൾ മീഡിയേഷന് കയറി കഴിഞ്ഞപ്പോൾ ആൾ അവിടെ വെച്ച് ആൾ സമ്മതിച്ചു, ഇങ്ങനെ ആൾ തിരിച്ച് തരാം, ഈ ഡോക്യുമെൻസൊക്കെ തിരിച്ച് തരാമെന്ന് സമ്മതിച്ചു. ആളെടുത്തിട്ടുണ്ടെന്ന് തന്നെ സമ്മതിച്ചു. അതെല്ലാം പരിശുദ്ധ മാതാവിൻ്റെ മാത്രം കൃപയാലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾ കാശുരൂപം കൊണ്ടുപോയപ്പോഴത്തേനും ഞാനുണ്ടായിരുന്നു, അവളുടെ കൂടെ ഞാനുണ്ടായിരുന്നു. ഞാനാണ് കാശുരൂപം അവളെ ഏൽപ്പിച്ചത് അകത്തേക്ക് കയറിയപ്പോൾ. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ കയ്യിലേക്ക് തന്നെ അത് തിരിച്ചു തന്നു. ആ പരിശുദ്ധ മാതാവിൻ്റെ ശക്തി അവളോട് കൂടെ ഉണ്ടായിരിക്കാൻ വേണ്ടി ഞാൻ പുറത്തു നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടേയിരുന്നു. അതുപോലെ ഞാൻ ഉടമ്പടി എടുത്തത് മാത്രമല്ല, ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന കൂടാമെന്നും അതേപോലെ ഒരു ദിവസം പോലും മുടക്കം വരുത്താതെ ജപമാല ചൊല്ലിക്കോളാമെന്നും ഞാൻ തന്നെ തീരുമാനിച്ചു. ഇതുവരെ അതിനൊരു മുടക്കം വരുത്താതെ ഇന്ന് വരെ അതിനു മുന്നേ ഞാൻ ഇങ്ങനെ വിശുദ്ധ കുർബാനയൊന്നും എല്ലാ ദിവസമൊന്നും കൂടില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഈ നടുവേദനയ്ക്ക് മാറിയതിന് ശേഷം അന്ന് ഞാൻ തീരുമാനിച്ചതാണ്, എന്ന് ഉടമ്പടി പ്രാർത്ഥന തുടങ്ങുന്നു അന്ന് തുടങ്ങി ഞാൻ ഒരിക്കലും വിശുദ്ധ കുർബാനയും ജപമാലയും മുടക്കില്ല എന്ന്. അത് എത്ര വൈകിയാലും രാത്രി 12 മണിക്ക് മുമ്പ് ഞാൻ ജപമാല ചൊല്ലിയിരിക്കുമെന്ന് ഞാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ഇന്ന് വരെ അത് മുടക്കാതെ.